തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ വിവാദ സമാധി തൽക്കാലം തുറക്കില്ല. കല്ലറ തുറക്കുന്നതിൽ തീരുമാനം നാളെയെന്നും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് പൊളിക്കാതിരുന്നതെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. കല്ലറ പൊളിക്കാൻ പോലീസ് സന്നാഹത്തോടെ ഉദ്യോഗസ്ഥർ എത്തിയത് നാടകീയ സംഭവങ്ങൾക്കാണ് ഇടയാക്കിയത്.
ജില്ലാ കളക്ടറുടെ ഉത്തരവുമായി കല്ലറ തുറന്ന് പരിശോധിക്കാൻ പോലീസും ഫോറൻസിക് സംഘവും രാവിലെ സ്ഥലത്തെത്തിയതിന് പിന്നാലെയാണ് നാടകീയ സംഭവങ്ങൾ. പ്രതിഷേധവുമായി ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും രംഗത്ത്. കുടുംബത്തിന്റെ ഭാഗം കൂടി കേട്ട ശേഷമേ നിലപാടെടുക്കാവൂ എന്ന് കുടുംബത്തിന്റെ അഭിഭാഷകരും ഹൈന്ദവ സംഘടനാ പ്രതിനിധികളും ആവശ്യപ്പെട്ടു. ഇതോടെ കല്ലറ തുറക്കണമെന്നും വേണ്ടെന്നും പറയുന്നവർ തമ്മിൽ തർക്കമായി. ക്രമസമാധാന പ്രശ്നമായി മാറിയതോടെ നടപടി നിർത്തിവെക്കാൻ സബ് കളക്ടർ തീരുമാനിച്ചു.
ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത്. അപ്പം അതിൻ്റെ ഇതിൽ നമ്മൾ പുതിയൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ട് വീണ്ടും ഇതായിട്ട് മുന്നോട്ട് പോകും.
ഗോപൻ സ്വാമിയുടെ സമാധിയിൽ ബന്ധുക്കൾ പറയുന്നതാണോ പരാതിയിൽ പറയുന്നതാണോ ശരിയെന്ന അന്വേഷണമാണ് നടക്കുന്നതെന്ന് ജില്ലാ ഭരണകൂടം ബന്ധുക്കളെ അറിയിച്ചു.
പൂജയൊക്കെയായി നടന്ന ഗോപൻ സ്വാമി ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടെന്ന് നാട്ടുകാരറിയുന്നത് ഈ പോസ്റ്ററിലൂടെയാണ്. വിശ്വാസമോ ആചാരമോ എന്തുതന്നെയായാലും മരിച്ച ഒരാളെ ആരുമറിയാതെ സമാധി ഇരുത്തി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ സംശയങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. അത് നിയമപരമായി തന്നെ ദൂരീകരിക്കപ്പെടണം. ആറാലുമൂട്ടിൽ നിന്നും ജിതിനും ജിനുവിനുമൊപ്പം അജീഷ് ജയകുമാർ, 24.